രജിത്തേട്ടനെ കാണുമ്പോൾ ഒരു കാര്യം സംസാരിക്കണമെന്ന് വിചാരിച്ചു. കുറച്ച് ഔട്ട് ഓഫ് ടോപ്പിക്കാണ് എങ്കിലും ഈ സദാചാര പോലീസിനെ പറ്റിയൊക്കെ നമ്മൾ ഇതിന്റെ ഇടയിൽ സംസാരിച്ചു.
അത് നിങ്ങൾ തമ്മിൽ അടിയാവോ? ഞങ്ങൾ പോണോ?
അല്ല, ഇല്ല, എന്താ മറുപടി എന്നറിയില്ല. എങ്കിലും ഞാൻ ചോദിക്കണേ, അതെ, എനിക്ക് തോന്നുന്നു ഇതുപോലെ സ്നേഹമുള്ളിടത്തെ അടി ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഞങ്ങൾ സ്ഥിരം അടിയുള്ള പാർട്ടികളാണ്. അതെ
അതെ അതെ.
അതുകൊണ്ട് ഞാനൊരു ചോദിക്കുകയാണ്, രേണു സുധിയുമായിട്ട് ഒരു പ്രശ്നം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. രേണു സുധിയോട് മോളെ നിന്റെ പോക്ക് ശരിയല്ല, സൂക്ഷിക്കൂ എന്നുള്ളത്, അങ്ങനെ ഒരു അതൊരു വ്യക്തിയുടെ ലൈഫിലേക്കുള്ള അമിതമായിട്ടുള്ള കടന്നുകയറ്റമല്ലേ? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു?
അതെ, ഇപ്പം നമ്മൾ തന്നെ പറഞ്ഞു, ഇപ്പം റിയൽ കേരള സ്റ്റോറിയിലൂടെ കൊടുക്കുന്ന സന്ദേശങ്ങൾ കുറയണം. അല്ലെങ്കിൽ ഒരു നമ്മുടെ സമൂഹത്തിൽ കുട്ടികളടുത്ത് നമ്മൾ ലഹരി ഉപയോഗിക്കുന്നതിനെ ശ്രദ്ധിക്കൂ എന്ന് പറയുന്നത്, ഈ ശ്രദ്ധിക്കൂ എന്ന് പറയുന്നത് ഒരു വ്യക്തി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്.
ഉം. ഉം.
അമിതമായാൽ അമൃതം വിഷം ആണെന്ന് പറയും.
അഡ്വൈസ്.
ഒരു അഡ്വൈസിനെ അപ്പം നീ ഒന്ന് ശ്രദ്ധിക്കൂ. ഇവിടെ യഥാർത്ഥത്തിൽ രേണുസുധി എന്നുള്ളൊരു മീഡിയം മാത്രമാണ്.
ഉം.
ഏതൊരു വ്യക്തിയും നശിച്ചു പോകാൻ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആത്മാർത്ഥതയുള്ള ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു സാധാ വ്യക്തിയാവട്ടെ.
ഉം.
നേരത്തെ സന്തോഷം പറഞ്ഞു, ആ മകനെ ഞാൻ മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാക്കി അല്ലെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു വ്യക്തിയാക്കി, അതാണ് ആവശ്യം.
ഉം.
അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് തൻ്റെ മുന്നിൽ കാണുന്ന തെറ്റായ അല്ലെങ്കിൽ നശിച്ചു പോകുന്ന അല്ലെങ്കിൽ തെറ്റിപ്പോകും, അത് തകർന്നു പോകും എന്ന് കാണുന്നതിൽ ഒരു ഉത്കണ്ഠ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? സ്നേഹപൂർവ്വം ശാസിക്കും.
ഉം.
അങ്ങനെ പോവാതിരിക്കുന്നതാണ് നല്ലത്. നമ്മളിതിന് മുമ്പേ പോയിട്ട് അടി വാങ്ങിച്ച പാർട്ടിയാണ്, അപ്പം നീയും ആ വഴി പോവാതിരുന്നാൽ നിനക്ക് നല്ലതാണ്. ഞാൻ ഇതിനു മുമ്പ് പോയി തോറ്റതാണ്, നീ ഇതേപോലെ പോകരുത്. ഞാൻ ഇതിനു മുമ്പ് ഈ വഴിയെ പോയിട്ട് എന്നെ മൂർഖൻ കൊത്തിയതാണ്, നീയും അതേ വഴിയെ പോകരുത്.
അയ്യോ,
പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു പോ. ഇത് തന്നെയാണ് രേണു സുധിയോട് പറയുന്നതും ആരോട് പറയുന്നതും.
ഉം.
ഈ ശ്രദ്ധിക്കാൻ പറയുന്നതാണ് ഇന്നത്തെ കുട്ടികളിലും രക്ഷകർത്താക്കളിലും കുറേ പേർക്ക് ഇഷ്ടമല്ലാത്തത്.
അല്ല, ആ വ്യക്തിയോട് ആ
ഇനി
അവരെ അങ്ങ് അഴിച്ചു വിടുക.
കാര്യം സംസാരിക്കുമ്പോ, ആ വ്യക്തി ഒരു കാര്യം ചെയ്യുമ്പോ അതിന്റെ ഗുണവും ദോഷവും ആ വ്യക്തി അറിഞ്ഞിട്ടായിരിക്കുമല്ലോ.
ഏതായാലും നമ്മുടെ ഫിലിം ഹിറ്റാ
അത് വേറൊരാളുടെ അഡ്വൈസ് വേണമെന്നില്ലല്ലോ.
അല്ല, അതാവണമെന്നില്ല, അതാവണമെന്നില്ല.
രഞ്ജിത്ത്, ഇനി നമ്മുടെ ഫിലിം ഹിറ്റാണ്, നമുക്ക്
അല്ല, അപ്പൊ ഈ സിനിമയിലുള്ള കാര്യം ഇത് തന്നെയാണ്. ഈ സിനിമയും അതും എല്ലാം കണക്റ്റഡ് ആണ്. ഇതിനകത്തും ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിനകത്ത് ഒരു പക്ഷേ പാരൻസ് കൊടുക്കേണ്ട ചിലത് കൊടുത്തിട്ടുണ്ടാവാം, അത് കൊടുത്തിട്ടില്ലായിരിക്കാം.
Family is life, family is life അല്ലേ?
പക്ഷെ നാളെ ഒരു വഴി തെറ്റുമ്പോൾ, നാളെ ഒരു കുട്ടി നശിക്കുമ്പോൾ, ഇപ്പൊ തന്നെ ഈ പറഞ്ഞ ലഹരി മാഫിയ ഇവിടെ എല്ലാം അടക്കി വാങ്ങും.
ഋഷി കപൂർ എന്ത് പറയണു? I change his surname to Rishi Kapoor.
Not Kapoor.
അത് ആളാണെ സഡൻ ഒരു ദിവസം കൊണ്ട് സംഭവിച്ചാണ്
I'll address him as
അല്ല,
അല്ല, കുറേ നാളുകൊണ്ട് തന്നെ തകർച്ചകളുണ്ടായി തകർച്ചകളുണ്ടായി.
a Kapoor, Mr. Kapoor.
ഇപ്പൊ പിടിച്ചാൽ നിൽക്കാൻ പറ്റാത്ത രീതി. ഇപ്പൊ തൃശ്ശൂർ പൂരം നടന്നു, ആ പൂരപ്പറമ്പിൻ്റെ അപ്പുറത്ത് വേറെ പൂരങ്ങളുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ കുറേ പേര് അത് റെക്കോർഡ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ.
അതിൻ്റെ പുറകെ പോലീസിന് പോകാൻ പറ്റുമോ? ഒരു പ്രോബ്ലം വരുമ്പോൾ നമ്മൾ പോലീസിൻ്റെ എക്സൈസിനെ തലയെ കൊണ്ടുവയ്ക്കും. പക്ഷേ നമ്മൾ ഓരോരുത്തർക്കും സാമൂഹിക പ്രതിബദ്ധതയുണ്ട്. അതിൽ വീഡിയോ എടുത്ത ആൾ പറയുന്നത് ഞാൻ ഇന്നലെ കേട്ടതാണ്. പാരൻസ് നിങ്ങളുടെ ഈ മക്കളെല്ലാം നോക്കിക്കൊണ്ടേ, ഇതിലാരെങ്കിലും നിങ്ങളുടെ മക്കളുണ്ടോ നോക്കിക്കൊണ്ടേ, പരസ്യമായിട്ട് അവരെന്തെല്ലാമാണ് ചെയ്തു കൂട്ടുന്നതെന്ന് കണ്ടുകൊണ്ടിരിക്കും. ഇവിടെ ഞാൻ താമസിക്കുന്ന ആലുവയിലെ പെരിയാറിൻ്റെ കരയിൽ എന്ന് വൈകുന്നേരം ഇവിടെ ഞാൻ ഉള്ളപ്പം ആലുവ മണപ്പുറത്തപ്പൻ്റെ നടക്കുന്ന സമയത്ത് യൂണിഫോമിൽ കുട്ടികൾ വന്നിട്ട് പല അഭ്യാസങ്ങൾ പരസ്യമായി കാണിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു പെൺകൊച്ചിനെ പയ്യൻ വലിച്ചിഴക്കുകയാണ്. അതിനെണീച്ച് നിൽക്കാൻ ആരോഗ്യമില്ല. അതെന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, സാധാരണ സാധനമൊന്നുമല്ല അടിച്ചേക്കുന്നത്.
ഒരുവിധമുള്ള സാധനമൊന്നുമില്ല. അപ്പം ഇത് ഓവറായിട്ട് വരുമ്പോൾ ഓരോ കുട്ടിയും വഴിതെറ്റുമ്പോൾ എന്താ സംഭവിക്കുക?
Careful about keep in touch, give the more confident.
ഓരോ കുട്ടികളും വഴിതെറ്റാതിരിക്കാൻ വേണ്ടിയുള്ള സന്ദേശങ്ങളാണ് ഒന്നുകിൽ നമ്മൾ കൗൺസിലിങ്ങിലൂടെ കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സിനിമകളിലൂടെ കൊടുക്കുക, അല്ലെങ്കിൽ ബോധവൽക്കരണങ്ങൾ കൊടുക്കുക.
Nothing, brain, use the brain.
അപ്പം ആ കൂട്ടത്തിൽ ഒരു കാര്യം നമ്മൾ പറയും, don't do, don't do, don't do. ഇന്ന് പലർക്കും ആ don't do ഇഷ്ടപ്പെടാത്തതാണ് പ്രശ്നം.
എന്താ അല്ല, ഇഷ്ടപ്പെടാത്തതും ഉണ്ട്, ആവശ്യമുള്ളിടത്ത് പറഞ്ഞാലും മതി
ഇടാത്തത്
നമുക്കിപ്പോൾ തപ്പിപ്പിടിച്ച് നടക്കാൻ പറ്റില്ല, എവിടെയൊക്കെ ആവശ്യമുണ്ട്, എവിടെയൊക്കെ ആവശ്യമുണ്ട്.
എന്നുള്ളതുണ്ട്. അല്ല, ആവശ്യമുള്ളിടത്ത് നമ്മുടെ സംസാരം ഇപ്പൊ ആരോടാണെങ്കിലും പറയേണ്ടടുത്ത് പറഞ്ഞാൽ മതി.
തീർന്നില്ല.
ചില വാക്കുകൾ അല്ലെങ്കിൽ പ്രവൃത്തി പറയേണ്ടിടത്ത് മതി എന്നുള്ള ഒരു
എനിക്ക് ഇവിടെ അടി ആവും അല്ലേ?
അല്ല, അടിയാണ് ഈ ചാനലിൽ നമ്മൾ ഈ പരിപാടിയിൽ അടി തന്നെ, ഇങ്ങനെയുള്ള അടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ല വേറെ വഴിയില്ല.
സാധാരണ ഉണ്ടല്ലോ.
ഇടപെടുന്നു.
ഇതിൽ കൊടുത്തിട്ടുണ്ട് എല്ലാം, അതിനെ പറ്റിയിട്ടെല്ലാം എല്ലാം you can see and watch.
Okay, ഇപ്പൊ നമ്മൾ സംസാരിച്ച എല്ലാത്തിനും ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു ഉത്തരം അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഈ മാസം 16-ാം തീയതി
ഈ
16-ാം തീയതി the real Kerala സ്റ്റോറിയിലൂടെ പാരൻസിനും മക്കൾക്കും സമൂഹത്തിനും കിട്ടും.
cinema കാണുമ്പോ അറിയാം.
ആവശ്യമുള്ളവർക്ക് എടുക്കാം, ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം,
ആവശ്യമില്ലാത്തവർക്ക് തള്ളിക്കള, ആവശ്യമില്ല
ഇത് ഫുൾ
ആവശ്യമില്ലാത്തവർക്ക് തള്ളിക്കളയാം.
തള്ളിക്കളയാ, അത്രേ ഉള്ളൂ.
ഒരു ഫാമിലി കാണേണ്ട ഫിലിമാണ്. ഒരു അച്ഛനമ്മ കുട്ടികളും ഒപ്പം ഇരുന്ന് കാണേണ്ട ഒരു സിനിമയാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.